ഇന്നിപ്പോൾ നമ്മളെ അൾട്രാടെക്കിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിട്ടോ സിമെൻറ്റിൻ്റെ. അപ്പോൾ സാധാരണ അങ്ങനെ ഓരോ സിമെൻറ്റിൻ്റെ മീറ്റിംഗ് ഉണ്ടാകലുണ്ട്. അപ്പോൾ മീറ്റിങ്ങിന് പോയാൽ ഓരോ വക ഒരു ഫുഡും കിട്ടും, എന്താ ഗിഫ്റ്റും കിട്ടും. അപ്പോൾ ഗിഫ്റ്റ് പുറകെ കൊണ്ടുവന്നേരം മോള് അത് നോക്കിയാണ് എന്താണെന്നുള്ളത്. അപ്പോൾ നോക്കാൻ കുഴപ്പമില്ലാത്തൊരു ലഞ്ചിങ് ബോക്സാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ അഡീഷണൽ 3 ടിപ്പിംഗ് ബോക്സ് ഉണ്ട് ചെറിയതായിട്ടുള്ളത്. അപ്പോൾ അത് കുഴപ്പമില്ല, അതിൻ്റെ പറയാനല്ല കേട്ടോ നേരത്തെ വീഡിയോ. സാധാരണ മീറ്റിങ്ങിൽ ഇവർ സിമെൻറ്റിൻ്റെ മീറ്റിംഗ് വെച്ചാൽ നമുക്ക് കോൺട്രാക്ടർമാർക്ക് ഇവർ സിമെൻറ്റ് എങ്ങനെ യൂസ് ചെയ്യണം, എന്താക്കണം, അല്ലെ എങ്ങനെ അതിൻ്റെ സ്ട്രെങ്ത്, അതുകൊണ്ട് സെറ്റിംഗ് പീരീഡ്, ക്യൂരിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഉണ്ടാവുക. എന്നാൽ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് അൾട്രാടെക്കിൻ്റെ കുറേ വാട്ടർ പ്രൂഫിൻ്റെ കുറേ പ്രൊഡക്റ്റുകൾ ഇറക്കിയതിനെ പറ്റിയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മളെ വീട്ടിൽ നമ്മളൊക്കെ ഓരോരുത്തരും വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പം ലീക്ക് സംബന്ധമായിട്ട് ഓരോരുത്തരും വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പേഴ്സണലായിട്ട് ഓരോരുത്തരും പലരും അതിൻ്റെ സംബന്ധമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇതൊക്കെ സാധാരണക്കാർക്ക് ഒരു ഉപകാരം നൽകേ ഈ അൾട്രാടെക്കിൻ്റെ കമ്പനി ചെയ്ത വലിയൊരു കാര്യം തന്നെ. അപ്പോൾ നമുക്ക് ആർക്കും നമ്മളെ വീട്ടിൽ എത്ര പഴയതായിക്കോട്ടെ പുതുതായിക്കോട്ടെ, എത്ര ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അപ്പോൾ നമ്മളടുത്തുള്ള സിമെൻറ്റിൻ്റെ ഷോപ്പ് പോയാലും അവരോട് പറഞ്ഞാൽ അൾട്രാടെക്കിൻ്റെ വാട്ടർ പ്രൂഫ് ടീമിൻ്റെ നമ്പർ ഒരു തരും. അപ്പോൾ അവരെ വിളിച്ചാൽ ഒരു ഫ്രീ ആയിട്ട് നമ്മളെ സൈറ്റിൽ വന്നിട്ട് എന്താണോ അത് ചെയ്യേണ്ടത് അതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള അതിൻ്റെ എഞ്ചിനീയേഴ്സ് ടീമൊക്കെ വന്നിട്ട് ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത്, അതിൻ്റെ പ്രോപ്പറായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അതിന് ഏത് മെറ്റീരിയൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും കേട്ടോ. ഇപ്പോൾ ഇനി ലേബേഴ്സിനെ വേണമെങ്കിൽ അതൊരു വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരണ്ടാവും. അപ്പോൾ അവർക്ക് ഉപകാരപ്പെട്ടോട്ടാന്ന് വിചാരിച്ചിട്ടാണ്.